ഹായ്, അപ്പോൾ ദേ നമ്മുടെ ഇത് പുതിയൊരു വാച്ചാണ് കേട്ടോ. സംഭവം ഫ്ലിപ്കാർട്ടിനകത്ത് ഭയങ്കര ഓഫറും ഭയങ്കര റിവ്യൂ ഒക്കെ ഉള്ള സാധനമാണ്. വലിയ വിലയൊന്നും ഇല്ല, 400 രൂപ താഴെ ഉള്ളൂ. ചുമ്മാ ഒരു ഇത് കണ്ടപ്പോൾ നമുക്കൊരു ആഗ്രഹം തോന്നി. അപ്പോൾ ഇത് ചെറിയൊരു അൺബോക്സിങ് കേട്ടോ, ഫിഷിംഗ് ഒന്നുമല്ല, ചെറിയൊരു അൺബോക്സിങ് ആണ്. അത് എങ്ങനെ ഉണ്ടെന്ന് ആർക്കറിയാം. റേറ്റ് ഒട്ടും ഇല്ലാത്ത കാരണം അത്ര ക്വാളിറ്റിയൊക്കെ പ്രതീക്ഷിച്ചാൽ മതി. എന്നാലും ഭയങ്കര ലുക്കൊക്കെയാണ്. അപ്പം നമുക്കൊന്ന് അങ്ങനെ നമ്മളത് വാങ്ങിയതാണ്, നോക്കാം. ഇതിൻ്റെ QR code. ആ സംഭവം അടിപൊളിയാടാ, സംഭവം റേഞ്ച് ആയിട്ടാണ് കേട്ടോ. പൊളി. ഏയ് ഇത് കണ്ടു ഈ റേറ്റ് കിട്ടിയെന്ന് പറയുമോ? നമ്മുടെ മാരക ലുക്ക് ഇതുണ്ടാ,
കൊള്ളാലോ, പൊളി സാധനം,
പൊളിയല്ലേ? അയ്യോ, അത് ഇതുണ്ട് പൊളി ഐറ്റം. സംഭവം ഡേറ്റും ടൈമും എല്ലാ സെറ്റപ്പും ഉണ്ട് കേട്ടോ. അതേ അടിപൊളി. അപ്പം നീ ഇത് ഇട്ട് നോക്കട്ടെ. അത് ഗൾഫിൽ നിന്നുണ്ടോ വാച്ചാ? ആ നിട്ട് നോക്കാം. ഇടുക്കി പൊളിയല്ലേ?
അടിപൊളി watch.
Raymond the complete man. കൊള്ളാല്ലേ? അപ്പോൾ ഈ സാധനം വേണമെങ്കിലേ സൂപ്പർ വാച്ചാണ്, പറയാൻ പറ്റത്തില്ല. ഞാൻ ഇതിൻ്റെ റിവ്യൂ കണ്ടു വാങ്ങിയതാണ്. അപ്പോൾ ഈ സാധനം വേണമെങ്കിൽ ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ താഴെ കൊടുത്താൽ കേട്ടോ, എല്ലാവരും കയറി വാങ്ങിച്ചു. വലിയ വിലയൊന്നും ഇല്ലതേ.